ഈ വിലയിൽ പറയുന്നത് ഹൈ റേഞ്ചിലെ വിലകളാണ്. അതായത് നമുക്കറിയാം, ഹൈ റേഞ്ചുകളിലെ വില നിലവാരം എന്ന് പറയുമ്പോൾ ഹൈ റേഞ്ചിലെ ഉൽപ്പന്നങ്ങൾക്ക് ക്വാളിറ്റി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ റേറ്റും കൂടുതലായിരിക്കും. അതാണ് ഹൈ റേഞ്ചിലെ പ്രത്യേകത. കുരുമുളക് നോക്കുമ്പോൾ ഗാർബിൾഡിന് എഴുന്നൂറ്റി മൂന്ന് രൂപ, അൺഗാർബിൾഡിന് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ, ചുക്ക് മീഡിയം ഇരുന്നൂറ്റി എഴുപത് രൂപ, ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി എൺപത് രൂപ, ഏലം പച്ച ആയിരത്തി അൻപത് രൂപ, ഏലം ഉണക്ക രണ്ടായിരത്തി നാനൂറ് രൂപ വരെ, ജാതി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ജാതി തൊണ്ടില്ലാതെ അറുന്നൂറ്റി ഇരുപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരം, ജാതിപത്രി മഞ്ഞ ആയിരത്തി മുന്നൂറ്, ജാതി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്, ജാതി ഫ്ലവർ മഞ്ഞ രണ്ടായിരത്തി അൻപത് രൂപ, വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത്തിയേഴ് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ, കൊപ്ര ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. കാപ്പിപ്പരിപ്പ് നാനൂറ്റി പതിനഞ്ച്, കാപ്പി റോബസ്റ്റ ഇരുന്നൂറ്റി മുപ്പത്, പരിപ്പ് നാനൂറ്റി ഇരുപത്.